മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയിൽ നിന്നും ഇറാനിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്തയൊന്ന് പരിശോധിക്കാം. അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നു, ജോ ബൈഡൻ സർക്കാരിന്റെ അവസാനത്തെ, അതായത് ഇസ്രായേലും അമേരിക്കയുമായി ബന്ധപ്പെട്ട് ജോ ബൈഡൻ സർക്കാർ ചെയ്യുന്ന അവസാനത്തെ ഒരു കരാറിലെ ഒപ്പുവെക്കലാണിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ളത് എന്നാണ്. ജോ ബൈഡൻ സർക്കാർ ഇസ്രായേലിന് 8 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഒപ്പുവെക്കൽ നടന്നിരിക്കുന്നു. ഈ 8 ബില്യൺ ഡോളർ എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യൻ രൂപയിലേക്കൊന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വലുപ്പം സകല സാധാരണക്കാർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. 68,000 കോടി രൂപയുടെ ആയുധങ്ങളാ ഈ ഇസ്രായേലിന് അമേരിക്ക കൊടുക്കുമെന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കരാറ്. ഈ കരാറിലാണ് ജോ ബൈഡൻ സർക്കാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന ട്രംപ് സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള നിലപാടാണ്. അതിനനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് ജോ ബൈഡൻ ഇപ്പോ ഈ ഒരു കരാറിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ജോ ബൈഡന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു, ഇലക്ഷനിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അമേരിക്കൻ ജനത തന്നെ ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യുക, ഇസ്രായേലിന് വലിയ രീതിയിൽ സഹായം കൊടുക്കുക എന്നുള്ളതാണ് ഇസ്രായേലി ജനതയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ജോ ബൈഡൻ സർക്കാർ മനസ്സിലാക്കി. നമുക്കറിയാം, ഈ ജോ ബൈഡൻ സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നത് ഇസ്രായേൽ വലിയ രീതിയിലൊന്നും ഇറാന്റെ കേന്ദ്രങ്ങളിലേക്കൊന്നും, അതായത് പ്രധാനപ്പെട്ട ആണവായുധ പദ്ധതിയൊന്നും തകർക്കരുത്, ഇതൊക്കെ തന്നെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോവണമെന്നായിരുന്നു ജോ ബൈഡൻ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇലക്ഷൻ പ്രചരണ സമയത്ത് തന്നെ ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് അമേരിക്കൻ ജനതയോട് വിളിച്ചു പറഞ്ഞു, ഇറാന്റെ ആണവ ആയുധ പദ്ധതിയൊക്കെ തകർത്തു തരിപ്പണമാക്കിയിട്ട് മതി ഏതു തരത്തിലുള്ള ചർച്ചയും എന്നുള്ളത് കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ഇലക്ഷൻ തിരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് പ്രചരണ സമയത്ത് അമേരിക്കൻ ജനതയോട് വിളിച്ചു പറഞ്ഞു. അതിന് കിട്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വലിയ വിജയം തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് നേടിയിട്ടുള്ളത് എന്ന് ജോ ബൈഡനും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനൊക്കെ ഭാഗമായിട്ട് തന്നെയാ ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു കരാറില് ജോ ബൈഡൻ സർക്കാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ ഒരു കരാറിൽ എന്തൊക്കെ തരത്തിലുള്ള ആയുധങ്ങളാണ് കൊടുക്കാൻ പോകുന്നത് എന്നതിന്റെ ഒരു ചെറിയ വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം, എന്തൊക്കെയാണ് അമേരിക്ക ഇസ്രായേലിന് കൊടുക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച്.
ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള വായുവിലൂടെയുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ യുദ്ധവിമാനങ്ങൾക്കായുള്ള AIM-120C8 AMRAAM air to air മിസൈലുകൾ ഉൾപ്പെടുന്നു. 155 mm പീരങ്കി ഷെല്ലുകൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾക്കുള്ള ഹെൽഫയർ AGM-114 മിസൈലുകള്, ചെറിയ വ്യാസമുള്ള ബോംബുകള്, മൂക ബോംബുകള്, കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളാക്കി മാറ്റുന്ന JDAM tail കിറ്റുകള്, 500 LB വാർ ഹെഡുകള്, ബോംബ് ഫ്യൂസുകള്, ഇതുപോലെ നിരവധി ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രായേലിന് കൈമാറാൻ പോകുന്നത്. അതിന്റെ കരാറിലായിപ്പോ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂലികൾക്കും ഹിസ്ബുള്ള അനുകൂലികൾക്കും ഇറാൻ അനുകൂലികൾക്കും എങ്ങനെയാ സഹിക്കുക? ഇസ്രായേലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചുകൊണ്ടാ അമേരിക്ക ഇപ്പോ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് ഡൊണാൾഡ് ട്രംപിന്റെ വരവോട് കൂടിയിട്ട് വലിയ രീതിയിലുള്ള പൂർണ്ണതയിലേക്ക് എത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇറാനിൽ നിന്ന് ഇതൊക്കെയായി ബന്ധപ്പെട്ട് തന്നെ ഇറാനിൽ നിന്ന് പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലും തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇറാനിലെ ഇറാൻ ജനതയും അതേപോലെ തന്നെ അവിടെയുള്ള മത തീവ്രവാദ ഭരണകൂടവും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള വിഷയങ്ങൾ പുറത്തെത്തുന്നില്ല. അതിന്റെ കാരണം എന്നുള്ളതും നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു തെളിവ് സഹിതം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകയെ, അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകയെ പോലും അവിടെ അറസ്റ്റ് ചെയ്തിട്ട് ആ വിവരം പോലും അറിയുന്നത് ആഴ്ചകൾക്ക് ശേഷം. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇന്ന് ഇറാനിലുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇപ്പൊ ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ഇറാനിലെ തലസ്ഥാനം നഗരിയായിട്ടുള്ള ഡമസ്കസിലെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ എംബസിയുടെ ഓഫീസിന് മുന്നിൽ കാസിം സുലൈമാനിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഈ കാസിം സുലൈമാനി എന്ന് പറഞ്ഞാൽ ആരാ? വളരെ വ്യക്തമാണ്. അതായത് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനി കഴിഞ്ഞാൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ നേതാവ് എന്ന് പറയുന്നത് ഈ കാസിം സുലൈമാനി ആയിരുന്നു. ഈ കാസിം സുലൈമാനി എങ്ങനെയാ കൊല്ലപ്പെട്ടിട്ടുള്ളത്? സകല യുദ്ധവും നടത്തി സകലത്തിനും നേതൃത്വം കൊടുത്തു പോകുന്നൊരു ഭീകരൻ തന്നെയായിരുന്നു ഈ കാസിം സുലൈമാനി എന്ന് പറയുന്നത്. ഈ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടത് എങ്ങനെയാ? ഇറാഖിലെ ബാഗ്ദാദില്, ഇറാഖിന്റെ തലസ്ഥാന നഗരിയില് ബാഗ്ദാദില് ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് വെച്ചിട്ട് അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയ, ഈ കൊലപ്പെടുന്ന സമയത്ത് അമേരിക്ക ആരായിരുന്നു ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്? Donald Trump. Donald ട്രംപിന്റെ കാലത്ത് ഇറാന്റെ ഏറ്റവും വലിയ കരുത്തനായിട്ടുള്ള രണ്ടാമത്തെ നേതാവെന്ന് അറിയപ്പെടുന്ന കാസിം സുലൈമാനി കൊല്ലപ്പെട്ടത്. ഡൊണാൾഡ് ട്രംപ് വരുന്ന ജനുവരി 20-ന് സ്ഥാനമേറ്റെടുക്കാൻ പോവുക, അധികാരത്തിലെത്താൻ പോവുക. ആ സന്ദർഭത്തില് ഇറാനികള്, ഇറാൻ ജനത ആ പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ എംബസിയുടെ ഓഫീസിലുള്ള കാസിം സുലൈമാനിയുടെ ഫോട്ടോ വലിച്ചു കീറിയിട്ട് ഫ്രീ ഇറാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇറാൻ ജനത വലിയ പ്രതീക്ഷയിൽ തന്നെയാ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ കാത്തിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ നമ്മൾ ഈ കാണുന്ന ഫ്രീ ഇറാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എഴുത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇറാൻ ജനത രണ്ടും കൽപ്പിച്ച് തന്നെയാ രംഗത്തിറങ്ങുന്നത്. ഇതൊക്കെ എഴുതി വെക്കുന്നത് ആരാണെങ്കിലും ആയത്തുള്ള അലി ഖൊമേനിയുടെ പോലീസ് സംവിധാനങ്ങള്, സൈനിക സംവിധാനങ്ങള് ഇത് എഴുതി വെക്കുന്നവരൊക്കെ ഇരുട്ടറകളിലേക്ക് തള്ളുമെന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതിലൊന്നും ഒരു ഭയവുമില്ലാതെ ഇറാൻ ജനത രംഗത്തെത്തിയിരിക്കുന്നു. ഒരു എംബസിയുടെ മുന്നിൽ പോലും ഇറാൻ ഫ്രീ, ഫ്രീ ഇറാൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നു. ഇത് നമ്മൾ ഓർക്കേണ്ടത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൃത്യമായിട്ട് ഇറാനിയൻ ജനതയോടുള്ള പ്രഖ്യാപനത്തെ കൂടിയാ. അദ്ദേഹം കൃത്യമായിട്ട് ഇറാൻ ജനതയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ രംഗത്തിറങ്ങണം. അധികം വൈകാതെ തന്നെ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കുമെന്നുള്ളത്. ഇതിൽ വലിയ ഈ ഇസ്രായേലിന്റെ ഈ പ്രഖ്യാപനങ്ങളിൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വരുന്നതിലൊക്കെ ഇറാൻ ജനത വലിയ പ്രതീക്ഷയില. ഇറാൻ ജനത ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടി ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ കേരളത്തിലൊക്കെ ഇറാൻ പ്രേമികളാ ഒരുപാടുള്ളത്. ഒറ്റൊരുത്തന്നെ ഇറാനിലേക്ക് പോയി ജീവിക്കാനൊന്നും താല്പര്യമില്ല. ഇവിടെ കിടന്നിങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അല്ലാതെ ഇറാൻ പ്രേമിയായിട്ട് ഇവിടെ അങ്ങ് ഇരിക്കുക നമ്മളെ ശല്യപ്പെടുത്താൻ. വലിയ ഇറാൻ പ്രേമികളൊക്കെ ഒന്ന് ഇറാനിലേക്കൊന്ന് പോയി തരണമെന്ന് തന്നെയാ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിരുന്നു കൊണ്ട് ഇതിന്റെ സകല സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ട് മതഭ്രാന്തന്മാര് ഭരിക്കുന്നൊരു രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക ഇവിടെ കുറെ ആളുകൾ. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ ഇതൊക്കെ എങ്ങനെയാ സഹിക്കുക? ഇറാനിയൻ ജനതയാ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നത് വലിയ പ്രതീക്ഷയിൽ തന്നെയാ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ആഗ്രഹിക്കുന്നത്, കാത്തിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.